നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ഹസ്തരേഖാശാസ്ത്രത്തിന്റെ പ്രാധാന്യം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിലെ ഭാവി കാര്യങ്ങളും ജോലിയും ആരോഗ്യവും സമ്പത്തും എന്ന് വേണ്ട എല്ലാത്തിനെക്കുറിച്ചും സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന രേഖകളാണ് കൈരേഖകൾ എന്ന അനുമാനം ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഭാവി ഭൂതം വർത്തമാന പ്രവചനങ്ങൾ കൈരേഖ നോക്കി നടത്തുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പുരാതന കാലം തൊട്ടേ ഹിന്ദു വേദിക ജ്യോതിഷത്തിൽ ഇവയൊക്കെ ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വാൽമീകി ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു എന്ന് വേണം ചരിത്രരേഖകളിൽ നിന്നും മനസ്സിലാക്കാൻ. ഭാരതത്തിൽ നിന്നാണ് മറ്റു രാജ്യങ്ങളിലേക്ക് ഹസ്തരേഖാശാസ്ത്രം പ്രചരിച്ചത്. ഭാരതത്തിൽ നിന്ന് ചൈന, ഈജിപ്ത്, പേർഷ്യ എന്നീ രാജ്യങ്ങളിലേക്കും യൂറോപ്പിലേക്കും ഹസ്തരേഖാശാസ്ത്രം പ്രചരിച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നു. യവനദാർശനികനായിരുന്ന അനക്സഗോറസ് ഹസ്തരേഖയെക്കുറിച്ച് പഠിച്ചിരുന്നതായും ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി തന്റെ ഉദ്യോഗസ്ഥരുടെ സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കാൻ ഹസ്തരേഖാശാസ്ത്രം ഉപയോഗിച്ചിരുന്നതായും പറയപ്പെടുന്നു. ഈജിപ്തിൽ നിന്നുള്ള പണ്ഡിതന്മാർ പറയുന്നത് അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൈകളിൽ സവിശേഷമായി ചില രേഖകൾ ഉണ്ടായിരുന്നുവെന്നാണ്. അപൂർവമായി കാണുന്ന ചില രേഖകൾ, ഭാഗ്യരേഖകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നാണ്. എക്സ് പോലെയുള്ള രേഖകൾ കൈകളിൽ കാണുന്നത് ലോകത്തിൽ തന്നെ മൂന്ന് ശതമാനം ആളുകൾക്കേ ഉള്ളൂ. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കൈരേഖകൾ ഇത്തരത്തിൽ സവിശേഷമായിരുന്നു. കൈകളിലെ എക്സ് രേഖയെക്കുറിച്ച് മോസ്കോയിൽ വിശദമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ട് കൈകളിൽ എക്സ് അടയാളമുള്ളവർ വളരെയധികം സ്വാധീനമുള്ള വ്യക്തികളാണെന്നാണ് പഠന റിപ്പോർട്ട്. അവരുടെ മഹത്വം കൊണ്ട് ലോകം അവരെ എന്നെന്നും ഓർത്തുവെക്കും. ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ ഇരുപത് ലക്ഷത്തോളം കൈരേഖകൾ പരിശോധിച്ചാണ് എസ് ടി ഐ യൂണിവേഴ്സിറ്റി ഇങ്ങനെയൊരു നിഗമനത്തിലെത്തിയത്. ഒരു കൈയിൽ മാത്രമേ എക്സ് അടയാളം കാണുന്നുള്ളൂവെങ്കിലും അവർ പ്രശസ്തരായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കയ്യിൽ എക്സ് മാർക്കുള്ളവർ സഹജീവ ബോധമുള്ളവരാണ്. അപകടവും വഞ്ചനയും അവർ നേരത്തെ കൂട്ടി അറിയുമെന്നും പറയുന്നു. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന മറ്റു ചില കൈരേഖാ ശാസ്ത്രങ്ങളുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ചെറുവിരൽ ഒരേ പൊക്കത്തിൽ പിടിച്ചതിന് ശേഷം രണ്ടു കൈകളിലെയും രേഖകൾ കാണുന്ന പോലെ ഒരുമിച്ച് വെച്ച് നോക്കുക. ഇത് ഓരോരുത്തരുടെയും പൊതു സവിശേഷതകൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇടതു കൈയിലെയും വലതു കൈയിലെയും രേഖകൾ നേർരേഖയിൽ വന്നാൽ വളരെ ബുദ്ധിശാലികളായിരിക്കും. ഏതു കാര്യത്തിലും നേതൃത്വ പാടവം കാണിക്കുന്ന ഇക്കൂട്ടർ തന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ കൃത്യതയോടെ കൈകാര്യം ചെയ്യുന്നവരായിരിക്കും. കൂടെ നിൽക്കുന്നവരുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്നവരും അവർക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യാനും മടിയില്ലാത്തവരുമായിരിക്കും. ഈ സഹായ മനസ്ഥിതി ചിലപ്പോൾ അവർക്ക് തന്നെ വിനയായി വരാറുമുണ്ട്. എങ്കിലും മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ഇക്കൂട്ടർ ഒരിക്കലും തയ്യാറാവുകയില്ല. ഇക്കൂട്ടരെ പങ്കാളിയായി ലഭിക്കുന്നത് വളരെ ഭാഗ്യമാണ്. ഇടത് കൈയിലെ രേഖ താഴെയും വലത് കൈയിലെ രേഖ മുകളിലുമായി ചിലർക്കുണ്ട്. സ്വതന്ത്ര ചിന്താഗതിക്കാരാണ് ഇക്കൂട്ടർ. ആകർഷകമായ പെരുമാറ്റം കൊണ്ട് എല്ലാവരെയും കയ്യിലെടുക്കാൻ ഇക്കൂട്ടർക്ക് ഒരു പ്രത്യേക വൈദഗ്ധ്യമുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമെങ്കിലും സ്വന്തം ഒരു തീരുമാനവുമായി മുന്നോട്ട് പോകാനാണ് ഇവർക്കിഷ്ടം. പങ്കാളിയെ കരുതലോട് ശ്രദ്ധിക്കുന്നവരാണ് ഇവർ. ചുറ്റുപാടുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ഇക്കൂട്ടർക്ക് കഴിയും. മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്തു പറയുമെന്ന തോന്നൽ ഇക്കൂട്ടർക്ക് ഒരിക്കലും ഉണ്ടാവുകയില്ല.
ഇനി ഇടതു കൈയിലെ രേഖ മുകളിലും വലതു കൈയിലെ രേഖ താഴെയുമാണെങ്കിൽ സ്വാർത്ഥ താല്പര്യക്കാരാണ് ഇക്കൂട്ടർ. തന്മൂലം സുഹൃത്ത് ബന്ധങ്ങൾ ഇക്കൂട്ടർക്ക് കുറവായിരിക്കും. ഏത് പ്രതി പ്രതിസന്ധി ഘട്ടത്തിലും പിടിച്ചു നിൽക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ഉദ്ദേശിച്ച കാര്യം നടത്തിയെടുക്കാൻ ഏതറ്റം വരെ പോകാനും ഇക്കൂട്ടർക്ക് മടിയില്ല. പങ്കാളിയോട് കാട്ടുന്ന അമിത സ്വാതന്ത്ര്യം ദാമ്പത്യത്തിൽ വിള്ളലുണ്ടാകാൻ വഴി തെളിക്കും. ഭക്ഷണ തൽപരരായ ഇക്കൂട്ടർ സൗന്ദര്യ സംരക്ഷണത്തിൽ ഒട്ടും പിന്നിലില്ല എന്നുമുണ്ട്. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.